ഇപ്പൊ ഇത്രയും അറിയാവുന്ന രണ്ടുപേരാകുമ്പോഴത്തേന് ഇനിയിപ്പോ ഒരു കല്യാണം കഴിക്കാം എന്നൊക്കെ മൈൻഡിലൊക്കെ ഉണ്ടോ?
ഉം. കാരണം ഇവന് ഞാൻ അങ്ങനെ എനിക്ക് കല്യാണം കഴിക്കാൻ ഇവനായിട്ട് ആഗ്രഹം ഉണ്ടോന്നാ, അങ്ങനെ അവൻ കല്യാണം കഴിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ റെഡിയാണ്.
കാ- ആ ഉം. ഉം.
ഉം.
അപ്പം ഷാജിദയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടോ ഏഹ് ഷറഫിനെ കല്യാണം കഴിക്കാൻ?
ആ ആ അവൻ നല്ല ക്യാരക്ടറാണ്, നല്ല അവൻ കുഴപ്പമില്ലാത്ത ഒരാളാണ്, ജീവിതത്തിൽ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റിയ ഒരാളാണ്.
ഉം. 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 ഉം.
അപ്പോൾ കല്യാണം ഭാവിയിൽ അവൻ കല്യാണം കഴിക്കണം എന്ന് ഞങ്ങൾ പ്ലാനിങ് ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കാം തീർച്ചയായിട്ടും.
ഉം. ഉം. അപ്പൊ ഈ ആ, മെഹർ മെഹർ എന്നല്ലേ പറയുന്നത്, എനിക്കറിയില്ല കറക്റ്റ്.
ആ ആ ആ ഉം.
ആ, അപ്പം ഇതിന്റെയൊക്കെ ഒരു ഐഡിയ ശരിക്കും ഷാജിദയുടെ തന്നെയായിരുന്നു എട്- മേടിച്ചിടാമെന്നൊക്കെ ഉള്ളത്.
ആ ചെയിൻ ഓൾറെഡി ഞാൻ മേടിച്ചിട്ടതാണ്.
പക്ഷെ നിങ്ങൾക്ക് അത്രയും ആ, അതായത് നിങ്ങളുടെ ഒരു സമുദായത്തിൽപ്പെട്ടവർക്കൊക്കെ അത്രയും മഹത്തരമായിട്ടുള്ളൊരു സാധനമല്ലേ ഈ മെഹർ?
പിന്നെ ആരപ്പ പേരടിച്ചിടാത്തത്? ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു ലവറിൻ്റെ ആ ആ ലവറിൻ്റെ
ഉം. കാരണം മെഹർന്ന് നമുക്ക് എന്തും കൊടുക്കാലോ. എ- എന്റെ എന്റെ അറിവില്, എനിക്കറിയില്ല, എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം അല്ലെ?
മെഹർ പറഞ്ഞ ഒരു റിങ്, ആ ഒരു റിങ് കൊടുത്താലും മെഹറാണ്.
ഒരു പുസ്തകം കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഖുറാൻ കൊടുക്കാം, എന്ത് വേണമെങ്കിലും മെഹറായിട്ട് കൊടുക്കാം.
ആ ആ ഉം ഉം ഉം
നമ്മുടെ ഇഷ്ടമാണ് അല്ലെ, വരുന്ന ആളുകളുടെ ഇഷ്ടമാണ്.
ഉം ഉം.
അപ്പോ പക്ഷേ ഉം,
അതായത് ഇത് പ്ലാൻ എന്താ പറയുക, ആൾക്കാർ ഈ ചെയിന് മാത്രമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം,
ചെയിന് മാത്രം കാണിച്ചപ്പോൾ ആൾക്കാർ വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഉം,
ഓ അവൾ വെറും ചെയിന് കാണിച്ചിട്ട് ഇതല്ലല്ലോ മെഹറിടാ, അതിലൊരു ലോക്കറ്റ് അടിച്ച് പേരൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ പ്ലാനാണ് ഇത്. വെറും പതിനഞ്ച് ദിവസം അങ്ങനെ എന്തോ കൊണ്ട് അടിച്ചെടുത്തതാണ് ഞാൻ ഈ പേരും കാര്യങ്ങളൊക്കെ.
ഉം, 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 ഉം,
അങ്ങനെ ഉണ്ട്. നമ്മളിപ്പോൾ ജസ്റ്റ് നമുക്കൊരു മെഹർ എന്ന് പറഞ്ഞിട്ട് കഴുത്തിലിടാം. പിന്നെ ഇതൊരു ഒരു സേഫ്റ്റിയാണ് എനിക്ക്.
ഉം. എന്താണ് നിങ്ങളുടെ ഭ- ഭാവി പരിപാടികൾ? കാരണം ഓൾറെഡി ഇങ്ങനൊരു ഉം,
അല്ല, അങ്ങനെ ഭാവി പരിപാടിയൊന്നുമില്ല. അവനിക്കും പ്ലാന് അങ്ങനെ ഭാവി പരിപാടി പറഞ്ഞാൽ ഞാനും അവനും അങ്ങനെ ഭാവി പരിപാടി എനിക്കൊന്നുമില്ല.
ഉം, ഉം. ഷാജിദയ്ക്ക് താല്പര്യമുണ്ടോ?
എൻ്റെ ലൈഫ് ഞാനിങ്ങനെ, എൻ്റെ ലൈഫ് ഇങ്ങനെ ഞാൻ
ഷാജിദയ്ക്ക് താല്പര്യമുണ്ടോ ഷറഫിനെ കല്യാണം കഴിക്കാൻ ഇനി?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പോൾ അവൻ കല്യാണം കഴിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ റെഡിയാണ്.
ഉം. അല്ല, ഷാജിദയ്ക്ക് ഇഷ്ടമാണോ കല്യാണം കഴിക്കാൻ?
ആ എനിക്കിഷ്ടമാണ് അവനെ, എനിക്കിഷ്ടമാണ് അവൻ്റെ ഞാൻ പറഞ്ഞല്ലോ അവൻ്റെ ക്യാരക്ടർ ഇഷ്ടമാണ്, അവൻ്റെ ആ ഒരു സംഭവം എനിക്കിഷ്ടമാണ്.
ഉം, ഉം,
അത് പറഞ്ഞിട്ട് ഇപ്പോൾ അവന് കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല.
ഉം, ഉം, ഉം. അപ്പം ഷറഫിനെ കല്യാണം കഴിച്ച കാരണം ആ, മക്കളെയൊക്കെ നോക്കുമെന്ന് ഉറപ്പുണ്ടോ? കാരണം അഞ്ചു പേരുണ്ട്.
ആ കല്യാണം കഴിച്ചപ്പോൾ എന്തായാലും നോക്കണ്ടേ, നോക്കും.
ഉം, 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 ഉം. നോക്കുമെന്ന് ഉറപ്പുണ്ടോ?
ഇപ്പം മക്കളെ നമുക്ക് യൂട്യൂബ് ചാനൽ വരുമാനം കാര്യങ്ങൾ, ഒരു വരുമാനം എനിക്കുണ്ട്, അവനിക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകും, അത്ര തന്നെ.
ഉം, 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 ഉം. പക്ഷെ അപ്പോൾ ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ, ഷറഫിന് ഓൾറെഡി ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ആളും കുറച്ച് യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നല്ലോ. അപ്പോൾ
വീഡിയോസ് അങ്ങനെ ചെയ്യല. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്, അവൻ ഇങ്ങനെ ജിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ കണ്ടു കുറേ.
അക്കൗണ്ട് ഉണ്ട്. ഉം. ഇടുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പൊ ആ അക്കൗണ്ടിൽ ഒന്നും ഇല്ലല്ലോ. ആ, എല്ലാ ആളും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഉം.
അതെനിക്കറിയില്ല, ഞാൻ നോ ചോദിച്ചപ്പോൾ
കാരണം അത് എ- എൻ- എനിക്കും അറിയില്ല. കാരണം ഞാനിങ്ങനെ കുറേ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വ്ളോഗ് കാണുമ്പോഴത്തേക്കിന് അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ അതിങ്ങനെ റിമൂവ് ആക്കിയിട്ടുണ്ടെന്നൊക്കെ.
ഉം. ഉം. ഓ ഉം ഉം ഉം.
പക്ഷെ അതെന്തിനാണ്?
അവനിങ്ങനെ റീൽസും കാര്യങ്ങളും ചെയ്യുന്ന ആളല്ല.
ഉം, ഉം,
അവൻ്റെ അവനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്, പക്ഷെ അവന് പഴയ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും കിടപ്പുണ്ട് എന്നല്ലാണ്ട് അവൻ ഇങ്ങനെ ഡെയിലി വീഡിയോസോ കാര്യങ്ങളോ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ഒരാളല്ല.
ഉം, ഉം,
ഇനിയിപ്പോൾ അത് അവൻ കളഞ്ഞിട്ടുണ്ടോ ഞാൻ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ടില്ല, കളഞ്ഞിട്ടുണ്ടാവുമെന്നറിയില്ല.
ഉം, ഉം, ഉം. അല്ല, ഇത്ര അടുപ്പമുള്ളവരാണെങ്കിൽ ഡെയിലി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കത്തില്ലേ?
അല്ല, ഇൻസ്റ്റഗ്രാമിൽ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കും.
ആ, മെസ്സേജ് അയക്കും അല്ലേ?
ആ അവൻ ബോട്ടിമിൽ വിളിക്കുക, അത്ര തന്നെ.
ഉം, ഉം, അതേ ഉള്ളൂ.
അല്ലാണ്ട് നമ്മൾ ഇൻസ്റ്റയിലേക്ക് പോകണില്ല.
ഉം, ഉം. ഇപ്പൊ അപ്പൊ എന്താണ് ആ, ആളിങ്ങനെ ഇപ്പൊ എന്താണ് കരളി പറയുന്നത്? ഇപ്പൊ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനൊക്കെ വന്നപ്പോ തന്നെ ആളോട് സംസാരിച്ചായിരുന്നോ?
അവന് ഈ ഇൻ്റർവ്യൂവിൻ്റെ കാര്യമോ?
ഉം,
ആ അവനോട് സംസാരിക്കലുണ്ട്, ഡെയിലി മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളും.
ഉം, ഉം. അപ്പൊ ആളോട് പറഞ്ഞിരുന്നോ, അതായത് ഇനിയിപ്പൊ നമുക്ക് ഉള്ളത് തുറന്ന് പറയാം ജനങ്ങളോടെന്ന് പറഞ്ഞിരുന്നോ?
എന്ത്? ആ അത് പറഞ്ഞു.
ഉം, ഉം, ഉം ഉം. അപ്പൊ ആളെന്താ പറഞ്ഞത്?
പറഞ്ഞോ പറഞ്ഞു.
ഉം ഉം ഉം. എല്ലാ കാര്യങ്ങളും തുറന്ന്.
ആ ഉള്ള കാര്യം ഉള്ള കാര്യങ്ങൾ നീ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, കാര്യം ചെയ്തു വെച്ചത് നീ തന്നെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അത്ര തന്നെ.
ഉം ഉം. ഉം. അപ്പം ഏഹ്, എപ്പോഴെങ്കിലും ഇതേ ചൊല്ലി ഒരു വഴക്കുണ്ടായിട്ടുണ്ടോ? അതായത് നീ ഇതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്റെ ജീവിതം വെച്ച്.
അവനായിട്ടോ ആ അവൻ്റെ ഷോർട്സ് ഇട്ടപ്പോൾ അവനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു, ചെയ്യരുതായിരുന്നു, നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് അവൻ തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം. ഉം ഉം. അപ്പൊ ഷാജിദ എന്താ മറുപടി കൊടുത്തേ?
അതിനുള്ള മറുപടി അത് എന്താ ഇട്ടതെന്ന് അവനിക്കറിയാം, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടെന്ന് അവനിക്കറിയാം.
ഉം ഉം.
അതുകൊണ്ട് പിന്നെ അവൻ എൻ്റെ അടുത്ത് തല്ലുകൂടിയിട്ട് കാര്യമില്ലെന്ന് അവനിക്കറിയാം.
ഉം ഉം. ഉം ഉം. ഓ- ഉം.
അവന് ദേഷ്യം വന്നിട്ടുണ്ട്, അതിനെ ചൊല്ലിയിട്ട് അവൻ എൻ്റെ അടുത്ത് വഴക്കിട്ടിട്ടുണ്ട്. പക്ഷെ ആ ഇടാനുള്ളൊരു ഇൻസിഡൻറ്റ് എന്താണെന്ന് അവനിക്കറിയാം. ആ അതിപ്പോൾ ഞാൻ പറയുന്നില്ല, അത്രയും.
ഉം ഉം. ഉം ഉം. ഓക്കെ. അപ്പൊ ഇനി ഇതും വന്ന് കഴിയുമ്പോഴത്തേനും ഒരുപാട് ആളുകൾ നെഗറ്റീവായിട്ട് വരുമല്ലോ.
ആ നെഗറ്റീവ്സ് അല്ലെങ്കിലേ ഞാൻ എയറിലാണ്, മൊത്തത്തിൽ എയറിലാണ്.
ഉം ഉം.
യൂട്യൂബ് തുറന്നാലേ ഷാജിദ ഷാജി ഷാജിദ ഷാജി. ഇപ്പോൾ രാവിലെയും കൂടി ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ് വരുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ജീവിക്കാൻ വേണ്ടി ഒരു ആൾ വരുമ്പോഴേക്കും പൊക്കണതും അവരാണ്, നിലത്തിട്ടടിക്കണതും അവരാണ്.
ഉം. ഉം. ഉം ഉം.
ഈ സബ്സ്ക്രൈബേഴ്സാണ് നിലത്തിട്ട്.
ഇപ്പൊ ഈ ഇത് പുറത്തു വരുമ്പോഴും ആളുകൾ പറയത്തില്ലേ ഷാജിദയും കോണ്ടന്റിന് വേണ്ടി ഇല്ലാ കഥ ഉണ്ടാക്കി ഫ്രോഡ് കളിച്ചു.
കണ്ടന്റിന് വേണ്ടിയിട്ട് ഫ്രോഡ് കളിച്ചു പറഞ്ഞാൽ എൻ്റെ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ അത് എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കളിച്ചത് ഇല്ല എന്ന് പറയുന്നില്ല, അതൊരു കണ്ടന്റ് തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
അതും ഈ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതിൻ്റെ പുറത്തുണ്ടായിട്ടൊരു കണ്ടന്റ് തന്നെയാണ്, അതിപ്പോൾ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം ഉം. ഉം. അപ് ഉം.
പക്ഷേ എല്ലാവരുടെ വീഡിയോസും റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവർ ഇങ്ങനെ വീഡിയോസ് എന്താ പറയുക, നെഗറ്റീവ്സ് ആരുടെയും ഞാൻ വീഡിയോസ് എടുത്ത് ചെയ്യണില്ല, എനിക്കെൻ്റെ ആവശ്യം വന്നിട്ടില്ല.
ഉം. ഉം ഉം ഉം. അപ്പൊ ഇപ്പൊ ഷാജിദയുടെ ഒരു യൂട്യൂബ് I mean സബ്സ്ക്രൈബേഴ്സിനോടും ഷാജിദയെ സ്നേഹിക്കുന്നവരോടും കൂട്ടുകാരോടും ഒക്കെ ഷാജിദയ്ക്ക് എന്താ പറയാനുള്ളത്? കാരണം അവരോടൊന്നും പറഞ്ഞിട്ടല്ലല്ലോ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്.
അല്ല അല്ല അല്ല, അവരോട് എന്താ പറയാനുള്ളത്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്? ഉം.
വേറെ ഇപ്പോൾ പറയാനുള്ളത് കല്യാണം കഴിക്കാനുള്ള പ്ലാനിങ്ങും ഇല്ല.
ഉം.
ഇനിയിപ്പോൾ കല്യാണം കഴിയാണ്ട് നീ ഇങ്ങനെ ആ ചെക്കനായിട്ട് ഇങ്ങനെയൊക്കെ നടന്നു എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഉത്തരമില്ല. കാരണം അതിപ്പോൾ ഒരു ആൽബം സോങ്സാ അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പോയാലൊക്കെ അങ്ങനത്തെ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അത്ര ആൾക്കാർ അങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെ കണ്ടാൽ മതി.
ഉം. ഉം. ഉം.
അതിനകത്ത് വെച്ചാൽ ഈ ഇട്ട ഷോർട്സും കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഉടനെ ഇയാളൊരു വീഡിയോ ചെയ്തു.
ഉം. ഉം. ഉം.
കാസർഗോട്ടുകാരനാണ്, ഇങ്ങനെയാണ് ഇവനെയാണ് കല്യാണം ഷാജിദ ഷാജി കല്യാണം കഴിച്ചിരിക്കുന്നത്, ഇയാളാണ് വീഡിയോ എടുത്തിട്ടത് ഫസ്റ്റ്. അങ്ങനെ ഇയാളുടെ കയ്യിൽ നിന്ന് പിന്നെ എല്ലാം സ്പ്രെഡായത്, പിന്നെയാണ് ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി എല്ലാവരും ഇടാൻ തുടങ്ങിയത്.
ഉം. ഉം.
അല്ലാണ്ട് ഇതിപ്പോൾ ഞാൻ അതാ അതിൽ നിൽക്കുന്ന വിചാരിച്ചത്. ഞാൻ ഷോർട്സ് ഇട്ടിട്ട് ഞാനത് അങ്ങനെ പാട്ട് മാത്രം
ഉം. അപ്പൊ ഇതിന് ശേഷമാണോ നിങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തേ ഇങ്ങനെ കല്യാണത്തിന്റെ ഒരു ഇത് ഇറക്കി വിടാന്ന്?
എന്ത് ആ കല്യാണത്തിൻ്റെ അല്ല, കല്യാണത്തിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ മുന്നൊരു എൻ്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇന്ന ആളാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ ആ.
അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ഒരു ഈ ഷോർട്സ് ഇടുന്നത്. ഷോർട്സ് ഇട്ടപ്പോൾ ഈ ചെക്കന്മാരനെയൊക്കെ കണ്ടപ്പോൾ ഇവർ വിചാരിച്ചു ഞാൻ ആ കല്യാണം കഴിച്ച ചെക്കനാണ്.
ഉം.
അതിൽ പിന്നെ നമ്മൾ കൈ പിടിച്ചിട്ട് നടക്കണതും മറ്റേ ഊഞ്ഞാലാടണത് ഒരുമിച്ചിട്ടൊക്കെ ഉള്ളത് കണ്ടപ്പോൾ ആൾക്കാർ വിചാരിച്ചു ആ ഇവൻ തന്നെയാണ് കല്യാണം കഴിച്ചത്.
ഉം ഉം. അപ്പൊ ആദ്യം കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടല്ലോ.
ആ കല്യാണം കഴി കഴിഞ്ഞ് കഴിക്കാൻ പോകാൻ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു.
അപ്പൊ ആ നിക്കാഹ് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അത് ആരെ ഉദ്ദേശിച്ചാണ് ഷാജിദ ഇട്ടെ?
ആരും ഉദ്ദേശിച്ചിട്ടില്ല, വെറുതെ ഇട്ട വീഡിയോ, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇട്ടതാണ്.
ഉം. അ- അപ്പൊ ഷാജിദയ്ക്ക് അറിഞ്ഞൂടെ ഇങ്ങനൊരു വീഡിയോ വരുമ്പോ ഓഫ് കോഴ്സ് ആളുകൾ അങ്ങനെ തന്നെ ചിന്തിക്കുമെന്ന്?
ആ എടുക്കും, പക്ഷെ ഇങ്ങനെ എടുത്ത് ചെയ്യുന്ന ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം. ഉം.
അത്ര വലുതായിട്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ അവസാനത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തത് തന്നെയാണോ ഈ ഒരു കല്യാണ നാടകം?
അല്ല, അവനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല,
ആ, അവനായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചോ ആ അപ്പം ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരാളുടെ ജീവിതം വെച്ച് ഷാജിദ ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്തൊരു കാര്യമാണ്.
അവനറിയില്ലത്. ഉം. ഉം ഉം.
അപ്പൊ അവ- അവനെ അവ- അവനെ അതിനെങ്ങനെ ബാധിക്കുമെന്ന് ഷാജിദ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ഇന്റർവ്യൂസിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും എനിക്ക്.
ഉം. ഉം. അപ്പൊ ഇപ്പോഴും കുറെ കാര്യങ്ങളുണ്ട് ഷാജിദ.
ഇപ്പൊ അവന് ഉണ്ട് ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ട് തന്നെ വെക്കണം.
ആ, അതായത് ഷാജിദ ആദ്യം ഉം.
ഞാൻ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഇപ്പോൾ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും മുന്നിൽ വന്നപ്പോൾ എൻ്റെ എൻ്റെ ഇക്കാൻ്റെ സ്വകാര്യത ഉണ്ടാവും. എൻ്റെ എൻ്റെ ഇക്കാൻ്റെ ഇപ്പോൾ ഇക്ക മരിച്ചതിനും എൻ്റെ എനിക്കൊരു സ്വകാര്യത എപ്പോഴും ഉണ്ട്.
ഉം ഉം.
ആ ഒരു സ്വകാര്യത ഞാൻ ഒരിക്കലും ഇൻ്റർവ്യൂസില എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന് പറയില്ല.
ഉം ഉം. ഉം ഉം.
അതിപ്പോൾ ഞാൻ മരിക്കണ വരയ്ക്കും അത് എൻ്റെ മനസ്സിൽ ഹൈഡ് ചെയ്ത് വെക്കാന്നല്ലാണ്ട് ഒരാളോട് ഞാൻ പറയില്ല.
ഉം.
അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഇവനായിട്ടുള്ള ഒരു സ്വകാര്യത ഉണ്ടെങ്കിൽ തന്നെ അത് എനിക്ക് യൂട്യൂബേഴ്സിന് അല്ല എനിക്ക് ഇൻ്റർവ്യൂവിലോ എൻ്റെ വീഡിയോയിലോ വന്ന് പറയേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ ഷോർട്സ് ഇടാനും ഈ കല്യാണത്തിൻ്റെ പ്ലാനിങ് ഇടാനും വേറൊരു കാര്യം ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം ഉണ്ടാവും.
ഉം. ആ, ഞാൻ അതാണ് ചോദിക്കുന്നത്. അതായത് ഷാജിദ എന്നോട് ഷാജിദ എന്നോട് ആദ്യം പറഞ്ഞത് നിങ്ങ നിങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തെന്നാണ് എന്നോട് പറഞ്ഞ പറഞ്ഞത് ഈ ഇന്റർവ്യൂവിന് തുടക്കത്തിൽ.
ആ ആ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് ധൈര്യത്തിലിട്ടത്. ഉം ഉം ഉം.
പക്ഷെ ഇപ്പൊ പറയുന്നു ആ, നി- ആ, ഷാജിദ ഒറ്റയ്ക്കാണ് പ്ലാൻ ചെയ്തതെന്ന്.
ആ ആ
അതായത് ആദ്യം പറഞ്ഞു ഈ രണ്ടുപേരുടെ പ്ലാൻ ചെയ്തു, അവനും കുഴപ്പമില്ല, ആ, അതായത് അവൻ കല്യാണം ഒന്നും കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല.
ആ ആ
പക്ഷെ ഇപ്പൊ പറയുന്നു ഇല്ല, ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ്, അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ഉം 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 ഉം.
അപ്പം ഇതിലേതാണ് സത്യം? കാരണം പിന്നെ ഒരിക്കലും വന്നിട്ട് ഉം,
അല്ല അല്ല, ഇത് ഇവന് സത്യം പറഞ്ഞാൽ ഈ ഷോർട്സ് ഇടുന്ന കാര്യങ്ങളൊന്നും ഇവനിക്ക് അറിയില്ല.
ഉം,
അതിൻ്റെ ഇടയിൽ വേറൊരു കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ ഷോർട്സ് തന്നെ പുറത്ത് വരാൻ കാരണം.
ഉം, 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 ഉം,
അതിപ്പോൾ ഞാനിവിടെ പറയണില്ല, അത്രേ ഉള്ളൂ. പിന്നെ ആ ഒരു സംഭവത്തിൻ്റെ മേലെയാണ് ഈ ഷോർട്സ് ഞാൻ അന്ന് വൈകുന്നേരം തന്നെ ഡിലീറ്റും ചെയ്തു. അന്ന് രാവിലെ ഇട്ടു, വൈകുന്നേരം ഡിലീറ്റ് ചെയ്തു.
ഉം, ഉം. അത് ഡിലീറ്റ് ചെയ്യുന്ന കാരണം?
ഡിലീറ്റ് ചെയ്തു, ഞാൻ വെറുതെ ഇട്ടതാണ്. ആ ഒരു സംഭവം വെറുതെ ഇട്ടതാണ്.
ഉം, ഉം,
ഇട്ട് കഴിഞ്ഞിട്ട് അത് ഇപ്പം ഇത്രയും ആൾക്കാർ എടുത്ത് വീഡിയോ ഇടുമെന്ന് എനിക്കറിയില്ല. ഞാനത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഡിലീറ്റും ചെയ്തു.
ഉം,
ആ അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ സംഭവങ്ങൾ വരുമെന്ന് എനിക്കറിയില്ല. പിന്നെയാണ് ഞാനിങ്ങനെ കല്യാണവും കുറേ ആൾക്കാർ ഇതൊക്കെ ആക്കിയപ്പോൾ ആ ശരി എന്നാൽ ഈ കല്യാണത്തിൻ്റെ ആ സംഭവം അങ്ങനെ തന്നെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് ആ വീഡിയോ ഇൻ്റർവ്യൂസിലൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഉം, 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 ഉം. ശരിക്കും ആ, ഇക്ക സൂയിസൈഡ് ചെയ്യുമായിരുന്നല്ലോ.
ആ
ഇക്ക മരിക്കാൻ എന്താണ് കാരണം?
അത് ഞാൻ കുറേ പറഞ്ഞതാണ്. ഇക്ക മരിക്കാനുള്ള കാരണം മെയിൻ കാരണം എനിക്ക് തന്നെ അറിയില്ല, എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല.
ഉം, ഉം, ഉം,
കാരണം ഞാൻ നാട്ടിലാണ്, ഇക്ക അവിടെ ഷോപ്പിലാണ്, ഇക്കാൻ്റെ കടൻ്റെ അവിടെയാണ് ഇക്ക ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ ഇക്ക മരിക്കണ ഒരു മരിക്കുന്നതിന് മുന്നേ ഒരു ഒമ്പത് വരെ ഒമ്പതര വരെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, മക്കളോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം,
അപ്പം അങ്ങനത്തെ ഒരു മനുഷ്യൻ ഒരു പത്ത് മണിക്ക് സൂസൈഡ് ചെയ്ത് പറയുമ്പോൾ എനിക്കെന്നെ ഷോക്കായിരുന്നു. ഇക്ക മരിച്ചു പറയുമ്പോൾ ഞാനേ വിശ്വസിച്ചിട്ടില്ല.
ഉം,
അപ്പോൾ കടയിലത്തെ ആ ഒരു ചെക്കൻ എനിക്ക് ആ സ്റ്റാഫ് വിളിച്ച് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടേ ഇല്ല.
ഉം,
ഞാൻ അവനോട് നീ പോയി പണി നോക്ക്, നീ രാത്രി വിളിച്ചിട്ട് എന്നെ കളിയാക്കണ്ടെന്നാണ് അവനോട് പറഞ്ഞത്.
ഉം,
അപ്പൊ അത്രയും ഷോക്കാണ് എനിക്ക് ഇക്ക മരിച്ച കാര്യം.
ഉം.
പിന്നെ ഇക്ക മരിച്ച കാര്യം എങ്ങനെ ഞാൻ നിങ്ങളോട് പറയുക എന്താണെന്ന്?
ഉം. ഉം. ഇപ്പോ ഈ ഇക്ക മരിക്കുന്നതിന് മുമ്പ് കുറച്ചധികം മെസ്സേജസ് ഇക്കയുടെ ഫോണിലോട്ട് വന്നെന്നുള്ള കാര്യങ്ങൾ ഷാജി തന്നെ ഓൾറെഡി പല പല പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്. ഉം.
അപ്പൊ ആ മെസ്സേജിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ? ഒരു ദുബായ് ചെറുക്കനുമായിട്ട് ആ, അടുപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം. ഉം.
ഇപ്പം ഒരു സ്ട്രേഞ്ചർ.
അത് ഇക്ക തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് ആ സംഭവമല്ലേ.
ഉം, ഉം, ഉം,
ആ ഫോൺ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതൊരു പഴയ ഫോണിൽ ഇക്കാക്ക് ആ പെണ്ണ് അയച്ച മെസ്സേജസ്, ഒരു ഷെമി പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് മെസ്സേജസ്, ആ ചെക്കൻ്റെ ഫോട്ടോ എല്ലാം എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
ഉം, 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 ഉം,
അവളുടെ വോയിസ് എല്ലാം അത് ഇക്ക തന്നെ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇക്ക തന്നെ അതിനെ തിരിച്ച് അവരോട് വിളിച്ച് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്.
ഉം,
എന്നോട് വന്നിട്ട് ഇക്ക പിന്നെ അതിന് ശേഷം സോറി പറഞ്ഞിട്ടുണ്ട്. അതിനെ ചൊല്ലിയിട്ട് ഞാൻ ഇക്കയും കൂടി പ്രശ്നമായിട്ടൊക്കെ ഉണ്ട്.
ഉം,
പക്ഷെ അതൊരു മരിക്കാൻ കാരണമല്ല.
ഉം, ഉം,
പിന്നെ ഇക്ക മരിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഇക്കാക്ക് മെസ്സേജസ് എന്തെങ്കിലും കോൾസോ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
ഉം. ആഹാ. അപ്പൊ ഇങ്ങനെ ഈ ഇപ്പോ ഈ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ വന്ന് പറയുമ്പോഴേ ഇതൊക്കെ ന- നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിനെയും മക്കളുടെ ലൈഫിനെയും ഒക്കെ ബാധിക്കുമെന്ന് തോന്നിയിട്ടില്ലേ?
ഉം. ആ ഉണ്ട്.
ഉം ഉം.
എൻ്റെ എൻ്റെ ലൈഫിനെ ഓൾറെഡി ബാധിച്ചു കഴിഞ്ഞു.
കാരണം മക്കൾ സ്കൂളിൽ പോകുന്നവരാണ്, അവരെയൊക്കെ ഇങ്ങനെ നാളെ പറയില്ലേ?
ആ മക്കളെ ആ ആ അല്ല മക്കളുടെ ഇപ്പൊ മക്കള് രണ്ട് മക്കൾ എത്തിങ്ങാനയിൽ പഠിക്കണതാണ്. അപ്പൊ അവർക്ക് ഏകദേശം അവരുടെ അടുത്ത് ഇങ്ങനെയുള്ള കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉസ്താദ്മാരും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ മക്കളോട് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ പിന്നിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം.
പിന്നെ അവർക്ക് ഓൾറെഡി.
ഉം.